ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങിൻ്റെ കുറച്ച് ഗുണങ്ങളൊക്കെ അറിഞ്ഞാലോ. വളരെയധികം പോഷക സമൃദ്ധമായ ഒരു ലഘുഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. ഹൃദയാരോഗ്യത്തിനും കാഴ്ചശക്തിക്കും മധുരക്കിഴങ്ങ് വളരെ നല്ലത്. ഒരു സ്നാക്ക് എന്നതിലുപരി ഒട്ടേറെ ഔഷധ ഗുണമുള്ള ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ് മധുരക്കിഴങ്ങ്. പോഷക ഗുണങ്ങളാൽ സമ്പന്നമായ ഒന്നാണ് മധുരക്കിഴങ്ങ്. സാധാരണ കിഴങ്ങ് വർഗ്ഗങ്ങളെ അപേക്ഷിച്ച് ആരോഗ്യകാര്യത്തിൽ ഏറെ മുൻപന്തിയിലാണ് മധുരക്കിഴങ്ങിൻ്റെ സ്ഥാനം. ദഹനാരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒന്നാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളും നാരുകളും കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കുന്നു. ഇത് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നു. 100 ഗ്രാം മധുരക്കിഴങ്ങിൽ ഏകദേശം 4 ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ നിയന്ത്രണവും ശരീരഭാരവും കുറയ്ക്കുവാൻ മധുരക്കിഴങ്ങ് വളരെ അത്യുത്തമമാണ്. മധുരമുണ്ടെങ്കിലും പ്രമേഹ രോഗികൾക്ക് ഇത് ഗുണകരമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന റെസിസ്റ്റന്റ് സ്റ്റാർച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നത് തടയുന്നു. കൂടാതെ ഇത് കഴിക്കുന്നത് ദീർഘനേരം വയർ നിറഞ്ഞ സംതൃപ്തി നൽകുന്നതിനാൽ അനാവശ്യമായ വിശപ്പും മധുരത്തോടുള്ള ഇഷ്ടവും കുറയുവാൻ സഹായിക്കും. ശരീരഭാരം കുറയുവാൻ ഇത് നല്ലൊരു മികച്ചൊരു ഭക്ഷണമാണ്. കാഴ്ചശക്തിക്കും രോഗപ്രതിരോധ ശേഷിക്കും വളരെ നല്ലതാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിലെ ബീറ്റാ കരോട്ടിൻ ശരീരത്തിലെത്തുമ്പോൾ വൈറ്റമിൻ എ ആയി മാറുന്നു. ഇത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാനും കുട്ടികളിലെ നിശാന്ധത തടയുവാനും സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും അത്യുത്തമമാണ്. ഹൃദയാരോഗ്യത്തിനും എല്ലുകളുടെ ബലത്തിനും മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന പൊട്ടാസ്യം, മാംഗനീസ് എന്നിവകൾ ധാരാളം മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിൽ എല്ലുകളുടെ ബലം നിലനിർത്തുവാൻ മധുരക്കിഴങ്ങ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇന്നത്തെ കാലത്ത് ജങ്ക് ഫുഡുകളും എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾക്കും പകരം പോഷകസമൃദ്ധമായ മധുരക്കിഴങ്ങ് ശീലമാക്കാൻ നമ്മുടെ വീടുകളിലെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടതാണ്. ശൈത്യകാലത്ത് ലഭ്യമാകുന്ന ഏറ്റവും മികച്ച ആരോഗ്യ ഭക്ഷണങ്ങളിൽ ഒന്നാണിത്. നമുക്ക് കടകളിൽ നിന്നെല്ലാം വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ്. നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് കൃഷിയായി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മധുരമുണ്ടെങ്കിലും പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ ഏറ്റവും അത്യുത്തമമായ കിഴങ്ങ് വർഗ്ഗങ്ങളിൽപ്പെട്ട ഒന്നാണ് മധുരക്കിഴങ്ങ്. പല രീതിയിൽ നമുക്ക് മധുരക്കിഴങ്ങ് ഉപയോഗിക്കാം. ചുട്ടെടുത്തോ അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങിയോ കറിയായിട്ടോ വറുത്തെടുത്തോ അങ്ങനെ പല രീതിയിൽ നമുക്ക് മധുരക്കിഴങ്ങുകൾ ഉപയോഗിക്കാം. ബട്ടറിൻ്റെ കൂടെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് മധുരക്കിഴങ്ങ്. കുട്ടികളുടെ ഇഷ്ടാനുസരണം നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. മധുരവും കൂടിയുള്ളത് കാരണം കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് മധുരക്കിഴങ്ങ്. ഇത് ചെറുതായിട്ടെടുത്ത് നമുക്ക് വറുത്തായാലും എടുത്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്.
ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കുന്നതിന് ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരിക്കണം. വളരെയധികം പോഷകഗുണങ്ങളുള്ള ഒന്നാണെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ഇത് കഴിക്കുന്നത് ഒരു ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം. പ്രമേഹ രോഗികളാണെങ്കിലും ഇത് കുറേയൊന്നും കഴിക്കാൻ പാടില്ല. എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കാം. ഏതൊരു ഭക്ഷണ സാധനമായി കഴിഞ്ഞു കഴിഞ്ഞാലും നല്ല ഗുണങ്ങളുണ്ടെങ്കിലും അത് കഴിക്കുന്നതിന് പ്രത്യേകമായിട്ട് നമ്മൾ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത് ചിലപ്പോൾ അത് വേറെ രീതിയിൽ നമ്മുടെ ശരീരത്തെ ബാധിച്ചേക്കാം. അത് കാരണം അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.